നമസ്കാരം. അധികം ആരും ശ്രദ്ധിക്കാത്തൊരു വിധി കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചു. ആ വിധിയിൽ വാസ്തവത്തിൽ വിമർശന വിധേയനായത് അന്തരിച്ച യശശരീരനായ ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി മൂത്ത അങ്ങനെ ചുമത്തിയ ഒരു കള്ളക്കേസ് കോടതി റദ്ദാക്കുകയുമായിരുന്നു. എന്നാൽ ഈ വിധിയിൽ നീറിപ്പുകയുന്നതും ഞെട്ടിത്തരിച്ചിരിക്കുന്നതും ഇപ്പോഴത്തെ കാരണഭൂതൻ രാജാവ് ക്യാപ്റ്റൻ കെ ദാസൻ പിണറായി വിജയനാണ്. കാരണം തന്നെ വിമർശിക്കുന്നവരെ ഇല്ലാതാക്കാൻ, ചെറിയ എതിർശബ്ദം പോലും നിശബ്ദമാക്കാൻ പിണറായി പോലീസിനെ ദുരുപയോഗിക്കുന്നതിനെതിരെയുള്ള ഒരു മുൻകാല പ്രാബല്യത്തോടെയുള്ള ഒരു വിധിയാണിത്. ഈ വിധിയിലൂടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV Kunhikrishnan അടിവരയിട്ട് പറഞ്ഞത് ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് മാധ്യമങ്ങൾക്കുള്ള സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യം തടയുന്നതിന് വേണ്ടി ഭരണകൂടം കാട്ടുന്ന കാട്ടാളത്തവുമാണ്. 2013 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസാണ് ഈ വിധിയുടെ ആധാരം. അന്ന് സോളാർ കേസ് കത്തി നിൽക്കുകയാണ്. നമ്മുടെ നികേഷ് കുമാറിന്റെ റിപ്പോർട്ടർ ചാനൽ ഉമ്മൻചാണ്ടിയെ കുരിശിൽ തറച്ച് ആഘോഷിക്കുന്നു. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ജോപ്പൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ജോപ്പൻ ജയിലിലായതോടെ എല്ലാ കുറ്റങ്ങളും ജോപ്പനിൽ ചുമത്തി രക്ഷപ്പെടാൻ സർക്കാർ ഒരു ശ്രമം നടന്നു. ഇക്കാര്യം ജയിലിൽ കിടക്കുന്ന ജോപ്പൻ അറിഞ്ഞിട്ടില്ല. ആ കാലത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ അന്വേഷണാത്മക റിപ്പോർട്ടർമാരിൽ ഒരാളായ പ്രദീപ് സി നെടുമൺ ഒരു ഡ്രൈവറെയും കൂട്ടി ജയിലിൽ പോകുന്നു. ഡ്രൈവറെ കൂട്ടി ജയിലിൽ പോയത് ജോപ്പനെ കണ്ട് എന്തെങ്കിലും വിവരം അറിയാൻ കഴിയുമോ എന്ന് നോക്കാനാണ്. പേരും വിലാസവും ഒക്കെ തെറ്റിക്കാതെ കൊടുത്ത് കൃത്യമായി ജയിൽ ചട്ടങ്ങൾ പാലിച്ചാണ് ജയിലിനുള്ളിൽ പ്രദീപ് കടക്കുന്നത്. പക്ഷെ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞുമില്ല, ജയിൽ അധികാരികൾക്ക് മനസ്സിലായുമില്ല. അത് ചട്ടലംഘനമല്ല. കാരണം കൃത്യമായി അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, സുഹൃത്തിനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ജയിലിൽ പോയി ജോപ്പനുമായി സംസാരിച്ചു. അതിനിടയിലാണ് ജോപ്പൻ പ്രദീപിനെ ജയിൽ സൂപ്രണ്ടിന് പരിചയപ്പെടുത്തുന്നത്. പലപ്പോഴും പ്രതികളെ കാണുമ്പോൾ ഒറ്റയ്ക്ക് കാണാൻ സാധിച്ചെന്ന് വരില്ല, കൂടെ ജയിൽ സൂപ്രണ്ടോ മറ്റാരെങ്കിലും ഉണ്ടാകും. അങ്ങനെ ജയിൽ സൂപ്രണ്ടിന്റെ മുമ്പിൽ വെച്ചാണ് ജോപ്പൻ പ്രദീപിനെ പരിചയപ്പെടുത്തുന്നു, ബാലകൃഷ്ണപിള്ളയെ ജയിലിലടയ്ക്കുന്നതിന് കാരണക്കാരനായ മാധ്യമ പ്രവർത്തകനാണെന്ന്. അതോടെ ജയിൽ സൂപ്രണ്ടിന്റെ സ്വഭാവം മാറുന്നു. ഉടനടി പ്രദീപിനെ പരിശോധിക്കുന്നു. പക്ഷെ പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയില്ല. പ്രദീപ് മടങ്ങുന്നു. 2 ദിവസത്തിന് ശേഷം പ്രദീപ് ജോപ്പന്റെ കൊട്ടാരക്കര പുത്തൂരിലുള്ള വീട്ടിൽ പോയി പിതാവിന്റെ അഭിമുഖമെടുക്കുന്നു. സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി ജോപ്പന്റെ പിതാവ് രംഗത്ത് വരുന്നു. ഇതേ തുടർന്ന് ജയിൽ സൂപ്രണ്ട് പ്രദീപിനെ ഒന്നാം പ്രതിയാക്കി ഡ്രൈവറെ രണ്ടാം പ്രതിയാക്കി കേസെടുക്കുന്നു. അക്കാലത്ത് ഇത് വലിയ വിവാദമായിരുന്നു. ആ കേസ് പത്തനംതിട്ട കോടതിയിൽ തുടരുകയാണ് കഴിഞ്ഞ 10 വർഷമായിട്ടും. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടെ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത കേസ് എന്ന നിലയിൽ പ്രദീപിന്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് കേസ് എഴുതിത്തള്ളാൻ തീരുമാനിക്കുന്നു. പക്ഷെ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
അതിനു മുമ്പ് തന്നെ ഈ കേസ് ക്വാഷ് ചെയ്യാൻ, റദ്ദ് ചെയ്യാൻ റിപ്പോർട്ടർ ചാനൽ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിരുന്നു. ആ ഹർജിയിലാണ് ഇന്നലെ ജസ്റ്റിസ് PV Kunhikrishnan നിർണായകമായ വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയിലൂടെ ഈ കേസ് റദ്ദാക്കി എന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്ക് നിയമത്തിനപ്പുറത്തേക്കുള്ള ചില അവകാശങ്ങളെക്കുറിച്ച് എടുത്തു പറയുന്നു. മാധ്യമങ്ങൾ എന്നത് ജനാധിപത്യത്തിന്റെ ജീവശ്വാസമാണ്. ആ ജീവശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമം അനുശാസിക്കുന്നതിന് അപ്പുറത്തേക്ക് അല്പം കടക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതൊരു വ്യക്തിയുടെ മൗലികാവകാശത്തെയോ സ്വാതന്ത്ര്യത്തെയോ ഹനിച്ചുകൊണ്ടാവരുത്. സത്യം പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാവണം. ആ അർത്ഥത്തിൽ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്നത് പോലും തെറ്റല്ല എന്നാണ് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ വിധിയുടെ ഒന്നാം പാരഗ്രാഫ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: In a democratic country, if there is no freedom of the press, that will be the end of democracy itself. People should be aware of what is true and what is untrue. Then only they can participate in the democratic process of electing a democratic government. Therefore, in a democratic country, the press plays a crucial role. The pen is mightier than the sword because it has the power to change minds and shape the world, is written by the English author and playwright Edward Lear in 1839 for his play Richelieu. However, while using the pen, the media should exercise extreme caution, as even a tiny error in reporting could have an impact on an individual's privacy or constitutional rights guaranteed to the populace. പത്രസ്വാതന്ത്ര്യമില്ലാതെ ജനാധിപത്യമില്ല. പേനയാണ് വാളിനേക്കാൾ ശക്തിയേറിയത്. എന്നാൽ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. പിന്നീട് കേസിന്റെ നാൾവഴികളിലൂടെയും നിയമപ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നു. ഒടുവിൽ പത്രസ്വാതന്ത്ര്യത്തിലേക്ക് ഹൈക്കോടതി എത്തുന്നു. 10-ാം പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു: Press is known as fourth estate. It is also known as fourth pillar in a democratic society. The origin of the term fourth estate is attributed to Edmund Burke, Anglo-Irish politician. He is said to have used it in British parliamentary debate in 1771. The fourth estate and fourth pillar refers to the media or press, which plays a crucial role in democracy. The fourth estate is holding those in power accountable by investigating and exposing corruption, abuse of power and wrongdoing. They provide a platform for diverse perspectives, giving way to various opinions, views and interests. The fourth estate informs the public by reporting accurate and unbiased information, enabling them to make informed decisions. The fourth estate is acting as a watching, overseeing government actions, policies and decisions.
The fourth estate is also facilitating public debates and discussions and encouraging dialogue and security of important issues. The fourth estate is supporting transparency and accountability, shedding light on the government activities and promoting openness and good governance. The fourth estate is also empowering citizens by providing information, enabling them participate actively in the democratic process. In summary, the fourth estate is essential to a healthy democracy, ensuring that power is not abused and the citizens are well informed and engaged in the democratic process. വിശദമായി പറയുന്നു, ഭരണകൂടം അതിർവിട്ടു പോകാതെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് ഫോർത്ത് എസ്റ്റേറ്റ് ആണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട paragraph. Whether the fourth estate is functioning and following the above principles is a different thing. But to attain the above goals, there may be some activities from their side which is normally not permitted as per law. അതായത് ഈ സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി നിയമം അനുശാസിക്കുന്നതിന് അല്പം അപ്പുറത്തേക്ക് പോവേണ്ട സാഹചര്യമുണ്ടാവും. One of such method used by the fourth estate is sting operation. അതിലൊന്നാണ് sting operation. Whether the sting operation by media persons can be legalized was considered by the apex court several decisions. Supreme കോടതി ഇതേക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്, അതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നു. പല സുപ്രീം കോടതി വിധികൾ പരാമർശിച്ച ശേഷം ഇങ്ങനെ എഴുതുന്നു: Therefore, the freedom of press may not include sting operation in all situations. Whether a sting operation was to find out the truth and to communicate the same to the citizen has to be decided based on the facts of each cases, and of course it will be scrutinized by the judiciary. Therefore, the media person should be vigilant while conducting the sting operations. Coming back to the present case, the petitioner admittedly entered the district jail permission with prior permission. എന്നിട്ട് ഹൈക്കോടതി പറയുന്നു, ഈ കേസിൽ അനുമതിയോടുകൂടിയാണ് കയറിയത്, സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. നിർണായകമായൊരു ഹൈക്കോടതി വിധിയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണൻ്റേത്. മാധ്യമ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പല വിധികൾ ഇതിനു മുൻപ് ഈ സീനിയർ ജഡ്ജി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജഡ്ജാണ് അദ്ദേഹം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇടതുപക്ഷ മൂല്യങ്ങളാണ്, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളല്ല എന്ന് അദ്ദേഹം പല വിധികളിലൂടെയും തെളിയിച്ചിട്ടുണ്ട്. മറുനാടനെ നിശബ്ദമാക്കുന്നതിന് വേണ്ടി അങ്ങേയറ്റം വരെ പോയി വേട്ടയാടിയ പിണറായി സർക്കാരിന് കടിഞ്ഞാണിടാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ വിധി സഹായിച്ചിരുന്നു. മറുനാടനെതിരെ കേസെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, 10 ദിവസം നോട്ടീസ് കൊടുത്തിട്ട് അറസ്റ്റ് ചെയ്താൽ മതി എന്ന വിധി മൗലികാവകാശ സംരക്ഷണമായിരുന്നു. അതോടെയാണ് ഒളിഞ്ഞിരുന്ന് വലവീശി പിടിച്ച് ജയിലിലടയ്ക്കാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കം പൊളിഞ്ഞുപോയത്. എന്റെ സുഹൃത്തായിരുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മംഗളത്തിന്റെ പത്തനംതിട്ട ബ്യൂറോ ചീഫ് വിശാഖന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതിനെതിരെയും അന്ന് ഇതേ ജഡ്ജി വിധി പ്രഖ്യാപിച്ചിരുന്നു. ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നത് വിയോജിപ്പുകൾ പുറത്തു വരുമ്പോഴാണ്. വിയോജിപ്പുകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഏകാധിപത്യത്തിന്റെ പ്രവണതയാണ്. ആ പ്രവണതയാണ് പിണറായിക്കുള്ളത്. അതിനെതിരെയുള്ള വിധിയായി ഇത് വ്യാഖ്യാനിക്കപ്പെടും. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ കേസാണെങ്കിലും പിണറായിയുടെ കാലത്ത് വിധി വരുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കാൻ ഈ ഫാസിസ്റ്റ് സർക്കാർ ശ്രമിക്കുമെന്ന് കരുതാം.